നമസ്കാരം, Oneindia Malayalam. Wing commander Abhinandan വർധമാന്റെ സുരക്ഷിതമായ മടങ്ങിവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് രാജ്യം. മുറിവേറ്റിട്ടും പാക് സൈന്യത്തിനൊപ്പമാണ് താൻ എന്നറിഞ്ഞിട്ടും പതറാതെ ആത്മവിശ്വാസത്തോടെ വീര്യത്തോടെ സംസാരിച്ച അഭിനന്ദ് ഇന്ത്യയുടെ വീരപുത്രനായിരിക്കുകയാണ്. രാജ്യം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ മകന്റെ ധീരതയ്ക്ക് അഭിവാദ്യമർപ്പിക്കുകയാണ് അഭിനന്ദ് വർധമാന്റെ പിതാവ് എസ് വർധമാൻ. കിഴക്കൻ വ്യോമസേന കമാൻഡ് മുൻ മേധാവി air marshal retired S Vardhaman രാജ്യം തന്റെ മകന് നൽകുന്ന സ്നേഹത്തിന് പിന്തുണയ്ക്കും നന്ദി അറിയിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. അഭി ജീവനോടെയുണ്ട്, മുറിവേറ്റിട്ടില്ല. മനസ്സ് ചഞ്ചലപ്പെടാതെ എത്ര ധീരമായാണ് അവൻ സംസാരിക്കുന്നത്. യഥാർത്ഥ സൈനികൻ. ഞങ്ങൾ അവനെയോർത്ത് അഭിമാനിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം അവനുമേൽ ഉണ്ടാകും. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം അവനുമേൽ ഉണ്ടാവണം. എല്ലാവരും സുരക്ഷിതമായി തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുകയാണ്. അഭി ഉപദ്രവിക്കപ്പെടരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഉറച്ച മനസ്സോടെയും ശരീരത്തോടെയും തിരിച്ചു വീട്ടിലെത്തണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണയും ഊർജവുമാണ് ഞങ്ങളുടെ ശക്തി. പിതാവ് വർധമാന്റെ സന്ദേശം ഇങ്ങനെയായിരുന്നു. അഭിനന്ദനായി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. വിംഗ് കമാൻഡർ അഭിനന്ദനെ വിട്ടുകിട്ടാനായി ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷണർ സയ്യിദ് ഹൈദർ ഷായെ വിളിച്ചു വരുത്തിയിരുന്നു ഇന്ത്യ. എത്രയും പെട്ടെന്ന് സുരക്ഷിതമായി കമാൻഡറെ തിരിച്ച് ഇന്ത്യയിലെത്തിക്കണം എന്നായിരുന്നു ഇന്ത്യയുടെ ആവശ്യം. പൈലറ്റിന് യാതൊരു പരിക്കും ഏൽക്കരുതെന്നും ആക്രമിക്കുന്നത് ജനീവ കൺവെൻഷൻ വിരുദ്ധമാണെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. കമാൻഡറെ വിട്ടുകിട്ടാനുള്ള നടപടികൾ ഇന്ത്യ ശക്തമാക്കിയിരിക്കുകയാണ്. പൈലറ്റിനെ കാണാതായ വിവരം ഇന്ത്യ സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ പാക് മാധ്യമങ്ങൾ അഭിനന്ദിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. മുഖത്ത് നിന്ന് ചോരയൊലിക്കുന്ന രീതിയിലുള്ള വീഡിയോ ആയിരുന്നു ആദ്യം പുറത്തുവിട്ടിരുന്നത്. കൈകാലുകൾ കെട്ടിയിട്ട് കണ്ണുകെട്ടിയ അവസ്ഥയിൽ abhinandan സംസാരിക്കുന്ന വീഡിയോ ആയിരുന്നു പാകിസ്ഥാൻ രണ്ടാമതായി പുറത്തുവിട്ടത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ ഇന്ത്യ ശക്തമായി പ്രതിഷേധിച്ചു. ജനീവ കരാറിന്റെ ലംഘനമാണ് പാകിസ്ഥാൻ നടത്തിയത് എന്നും ഇന്ത്യ വ്യക്തമാക്കി. കൈകാൽ ബന്ധിക്കപ്പെട്ടിട്ടും കണ്ണ് മൂടിയ അവസ്ഥയിലായിരുന്നിട്ടും അണുവിട പതറാതെ പാകിസ്ഥാൻ മേജറിന്റെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്ന അഭിനന്ദനെയായിരുന്നു വീഡിയോയിൽ കാണാൻ സാധിച്ചത്. ചോരയൊലിക്കുന്ന മുഖവുമായുള്ള അഭിനന്ദന്റെ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ പുറത്തുവിട്ട പാകിസ്ഥാൻ നടപടി ജനീവ കരാർ ലംഘനമാണെന്ന് ഇന്ത്യയുടെ പ്രതികരണത്തിന് പിന്നാലെ അഭിനന്ദന് ചായ കൊടുത്ത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന വീഡിയോ ആയിരുന്നു പാകിസ്ഥാൻ പിന്നീട് പുറത്തുവിട്ടത്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.